Hi friends, welcome back to Mazhathulli Creations. Avantika കുട്ടികൾക്ക് ഒരു വലിയ സർപ്രൈസ് ഒരുക്കി വെച്ചിരിക്കുകയായിരുന്നു. കുട്ടികളെ ഒരു കൊട്ടാരത്തിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ കൊട്ടാരത്തിന്റെ സൈഡിൽ മറ്റൊരു വീടുമുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് നോക്കിയിട്ട് ആ വീടിനെ കുറിച്ച് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ശേഷം അത് എന്തൊക്കെയോ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ജെനി. ഈ കുട്ടികളെ കാത്ത് നാല് പേർ അവിടെ ഉണ്ടായിരുന്നു. ആ ആൾക്കാരൊക്കെ ഓരോരോ രൂപത്തിലുള്ള പാവകൾ ധരിച്ചിരിക്കുകയായിരുന്നു കുട്ടികളെ സന്തോഷിപ്പിക്കാനായിട്ട്. എന്നിട്ട് ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ അവരുമായി കളിക്കുകയും ചെയ്യുന്നു. ശേഷം അവർ അകത്തേക്ക് ചെല്ലുകയാണ് ആ വലിയ കൊട്ടാരത്തിലേക്ക്. കൊട്ടാരത്തിലേക്ക് കയറുമ്പോൾ അവിടെയൊക്കെ വീണ്ടും കുട്ടികളെ സന്തോഷിപ്പിക്കാൻ കുറെ ബലൂണൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അകത്തേക്ക് കയറി ഒരു റൂമിലേക്ക് ഇപ്പോൾ കയറിയിരിക്കുന്നുണ്ട്. അവിടെ ഒരു കുറേ വാദ്യോപകരണങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തൊട്ട് നോക്കുകയും അതിനെപ്പറ്റി കുട്ടികൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം ആ ഭിത്തിയിൽ ഒരു നർത്തകിയുടെ ഒരു ചിത്രം വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് നോക്കുകയും അതിനെപ്പറ്റി ചില ചോദ്യങ്ങൾ കുട്ടികൾ ജെനിയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം ഒരു രാജാവിൻ്റെ ഫോട്ടോയും കാണിക്കുന്നു. അതും കുട്ടികൾ കാണുകയാണ്. അതിനും ജെനി എന്തൊക്കെയോ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കുട്ടികളെ ഒരു പരുവത്തിൽ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. ശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കുന്നു. അർച്ചനയെ അവിടെ ഇരുത്തിയിട്ട് ഗോകുൽ OP ticket എടുക്കാനായി പോകുന്നു. അർച്ചനയുടെ തൊട്ടരികിലിരിക്കുകയാണ് ശോഭന. ഇത് ഏതാണ് ഹോസ്പിറ്റൽ എന്ന് ചോദിക്കുന്നു. നമ്മൾ സ്ഥിരം എവിടെയാണ് വരുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ശോഭന പറയുന്നുണ്ട്, ഇത് നമ്മൾ സ്ഥിരം വരുന്ന ഹോസ്പിറ്റലാണല്ലോ, കഴിഞ്ഞ തവണയും നമ്മൾ ഇവിടെ തന്നെയാണല്ലോ വന്നത്, പിന്നെ മോളെന്താ അങ്ങനെ ചോദിക്കുന്നത് എന്ന്. അർച്ചനയ്ക്കാണെങ്കിൽ നല്ല തലവേദനയുണ്ട്. ഒന്നുമില്ല, എനിക്ക് ഇവിടെയുള്ളത് പരിചയമുള്ളതായി തോന്നില്ല, അതുകൊണ്ടാ അങ്ങനെ ചോദിച്ചത്. എന്തൊരു തലവേദനയാ എന്ന് അർച്ചന. ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്? സ്ഥിരമായി വരുന്ന ഹോസ്പിറ്റൽ പരിചയമില്ലെന്ന് പറഞ്ഞാൽ ഇവൾക്ക് എന്തോ സാരമായി സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ അമ്മ വിചാരിക്കുന്നുണ്ട്. ഇവൾക്ക് എന്തായി സംഭവിക്കുന്നത്? എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ടാ മതിയായിരുന്നു എന്നൊക്കെ അമ്മ മനസ്സിൽ വിചാരിക്കുന്ന സമയത്താണ് അവർക്ക് ഒരു കോള് വരുന്നത്. വിളിക്കുന്നത് ശിശിരയാണ്. ശിശിരയോട് സംസാരിക്കുന്നത് എന്തായാലും അർച്ചനയുടെ മുന്നിൽ വെച്ച് വേണ്ട, അല്പം മാറി നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അർച്ചനയോട് പറഞ്ഞിട്ട് ഫോണുമായി അങ്ങോട്ട് മാറുകയാണ് അമ്മ. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ഇപ്പോ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ശിശിര ഫോണുമായി ശോഭന അപ്പുറത്തേക്ക് പോകുന്നു. അർച്ചനയ്ക്ക് തലവേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. ഇതേ സമയത്താണ് സച്ചി ഒരു അമ്മാവനുമായിട്ട് ഒരു അപ്പൂപ്പനുമായിട്ട് അവിടേക്ക് വരുന്നത്. ഓട്ടോ വന്നതാണ്. മറ്റു രണ്ടു പേരും കൂടി ഉണ്ട്. വീൽ ചെയറിലാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. അർച്ചനയുടെ മുന്നിലൂടെ കൊണ്ടുവരുന്നു. തലവേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ ഇരിക്കുകയാണ് അർച്ചന. അർച്ചനയെ കണ്ടില്ല സച്ചി. അവരെ കൊണ്ടാക്കിയിട്ട് അവരോട് സംസാരിക്കുകയാണ് സച്ചി. സച്ചി ഡ്രൈവറായി വന്നതുകൊണ്ട് തന്നെ സച്ചിക്ക് പെട്ടെന്ന് പോകേണ്ടി വരുന്നുണ്ട്. സച്ചിയുടെ പിൻഭാഗം മാത്രമാണ് അർച്ചന കാണുന്നത്. എന്നിട്ട് പോലും അർച്ചനയ്ക്ക് സച്ചി ഓർമ്മ വരികയാണ്. ആ പഴയ കാര്യങ്ങളും ഓർമ്മ വരുന്നു.
സച്ചിയുടെ മുഖവും അർച്ചന കാണുകയാണ്. എന്നാൽ സച്ചി അർച്ചനയെ കാണുന്നില്ല. സച്ചിയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. അർച്ചനയ്ക്ക് പഴയ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഓരോന്നോരോന്നായി ഓർമ്മ വരുന്നുണ്ട്. തന്റെ ഭർത്താവാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് പോലും അർച്ചന മനസ്സിലാക്കിയിരിക്കുന്നു. പിന്നെ സച്ചിയോടൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും അർച്ചനയ്ക്ക് ഓർമ്മ വരുന്നു. പെട്ടെന്ന് സച്ചിയെ വിളിക്കണമെന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. ആ ഒരു ഞെട്ടലിൽ സച്ചിയെ നോക്കി അർച്ചന അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ സച്ചി മുന്നിൽ കൂടി തന്നെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു ഓർമ്മകളിൽ കൂടി തന്നെ സച്ചിയെ നോക്കി സച്ചിയുടെ പിറകെ പോവുകയാണ് അർച്ചന. എന്നാൽ ഇതൊന്നും ഗോകുലും ശോഭനയും അറിയുന്നില്ലായിരുന്നു. ശോഭന ഫോണിൽ സംസാരിച്ച് അവിടേക്ക് വന്ന് നോക്കിയപ്പോൾ അർച്ചനയെ കാണുന്നില്ല. അവിടെ ഒരാളോട് ചോദിക്കുന്നുണ്ട്, ദേ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ശോഭനയും അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സച്ചി ഹോസ്പിറ്റലിൽ നിന്നും കാറിന്റെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കാറിൽ കയറും. അർച്ചന തൊട്ട് പിറകിൽ നിൽക്കുന്നു. കാറിൽ കയറാതെ സച്ചി ഒരു നിമിഷം ഫോണിൽ സംസാരിച്ച് നിൽക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് അർച്ചന സച്ചിയേട്ടാ എന്ന് വിളിച്ചു. സച്ചി തിരിഞ്ഞു നോക്കിയപ്പോൾ തന്റെ പ്രാണനായ അർച്ചന തൊട്ട് പിറകിൽ നിൽക്കുകയാണ് സച്ചിയേട്ടാ എന്ന് വിളിച്ചുകൊണ്ട്. ഇത്രയും നാള് ഇത്രയും വർഷങ്ങൾ കൊണ്ട് അന്വേഷിച്ചിരിക്കുകയാണ് അർച്ചനയെ. അർച്ചനയെ കണ്ടപാടെ സന്തോഷം സഹിക്കാനാകാതെ നിൽക്കുകയാണ് സച്ചി. അങ്ങനെ അവർ നേരിൽ കണ്ടിരിക്കുകയാണ് സച്ചിയും അർച്ചനയും. അർച്ചനയെ കണ്ടപാടെ സന്തോഷത്തോടെ സച്ചി അർച്ചന അർച്ചന എന്നിങ്ങനെ വിളിക്കുന്നു. അർച്ചനയുടെ അരികിലേക്ക് സച്ചി ഓടി വരാൻ തുടങ്ങുമ്പോഴാണ് സച്ചിയുടെ കയ്യിൽ ആ പോലീസുകാരൻ ആ രാജീവ് പിടിക്കുന്നത്. എന്നിട്ട് സച്ചിയെ ഒന്ന് അടിച്ചു. ഇതും അർച്ചനയുടെ മുന്നിൽ വെച്ച്. ഈ സമയത്താണ് അർച്ചനയുടെ അരികിലേക്ക് ശോഭനയും ഓടിയെത്തിയത്. രാജീവിന് കാര്യങ്ങളെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് സംഭവിക്കുക എന്നറിയില്ല. സച്ചിയെ എന്തായാലും അനിരുദ്ധന്റെ കൊലക്കേസിൽ അറസ്റ്റ് ചെയ്യാനാണ് രാജീവ് വന്നിരിക്കുന്നത്. രാജീവിനെ പിടിക്കുന്നു. എന്താ ഈ കാണിക്കുന്നത്, വീട് വീട് എന്ന് പറഞ്ഞ് അർച്ചന നിൽക്കുന്നു. വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ശോഭന വിളിക്കുന്നുണ്ട്. സച്ചി ഇത് കാണുന്നുണ്ടായിരുന്നു. സച്ചിക്കും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. സാർ എന്താ ഈ കാണിക്കുന്നത്, എന്റെ അർച്ചനയെ ഞാൻ കണ്ടു എന്ന് രാജീവിനോട് പറയുകയാണ് സച്ചി. അപ്പോ അർച്ചന അവിടെ നിൽക്കുന്നത് കാണുകയാണ് രാജീവ്. പെട്ടെന്ന് അന്ന് കാണിച്ച ആ ഫോട്ടോ ഓർമ്മ വരികയാണ് രാജീവിന്. രാജീവിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. എന്നാൽ അത് കാര്യമാക്കാതെ കോൺസ്റ്റബിൾസിനോട് പറയുന്നുണ്ട് ഇവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റാൻ. ഈ സമയം കൊണ്ട് അർച്ചനയെ അവർ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. സച്ചിയെ കോൺസ്റ്റബിൾസും കൊണ്ടുപോയി. ശോഭന അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. പെട്ടെന്ന് അർച്ചനെ അകത്തേക്ക് കൊണ്ടുപോയി. സാർ എന്റെ അർച്ചന ഞാനൊന്ന് കണ്ടോട്ടെ എന്നൊക്കെ കൈകൂപ്പിക്കൊണ്ട് സച്ചി കുറെ പ്രാവശ്യം അവരോട് പറയുന്നുണ്ട്. തൂക്കിയെടുത്ത് വണ്ടിയിൽ കയറ്റടാ എന്ന് പറയുന്നുണ്ട് രാജീവ്. ഈ സമയത്താണ് ഗോകുൽ അവിടേക്ക് വരുന്നത്. എന്നെ ഇവിടെ എനിക്ക് പോണമെന്നൊക്കെ പറയുന്നു. സമൃദ്ധെ താൻ എന്തായി കാണിക്കുന്നത്, എഴുന്നേക്ക്, നമുക്ക് ഡോക്ടറെ കാണാമെന്ന് ഗോകുൽ പറയുന്നു. എനിക്കൊരു ഡോക്ടറെയും കാണണ്ട, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണം, എൻ്റെ കുഞ്ഞ് അവിടെയുണ്ട് എന്ന് അർച്ചന പറയുന്നു. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ആരാ നിങ്ങളൊക്കെ എന്ന് അർച്ചന അവരോട് പറയുന്നു. ആരാ നിങ്ങളൊക്കെ, എന്താണ് പ്രശ്നമെന്ന് ഡോക്ടർ ചോദിക്കുന്നു. ഡോക്ടർ, ഇതെൻ്റെ വൈഫാണ്, ഞങ്ങൾ സൈക്യാട്രിസ്റ്റിനെ കാണാൻ വന്നതാണ് എന്ന് ഗോകുൽ പറയുന്നു. ഇവർക്ക് മെന്റലാ ഡോക്ടറെ എന്ന് ആ ഒരു ആള് പറയുമ്പോൾ തനിക്കാണ് മെന്റൽ എന്ന് അർച്ചന അവരെ ചൂണ്ടിക്കാട്ടി പറയുന്നു. അർച്ചന സംസാരിക്കുന്നതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. എന്നെ കൊണ്ടുപോകാൻ ആൾ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം, എന്നെ ഒന്ന് വിട് എന്നൊക്കെ അർച്ചന അവരോട് പറയുന്നുണ്ട്. സമൃദ്ധ, എല്ലാവരും ശ്രദ്ധിക്കുന്നു, അടങ്ങിയിരിക്കും സമൃദ്ധ എന്ന് ഗോകുൽ അർച്ചനയോട് പറയുകയാണ്. സമൃദ്ധയോ? ഏത് സമൃദ്ധ? ഞാൻ സമൃദ്ധയല്ല എന്ന് അർച്ചന അവരോട് പറയുന്നു. എല്ലാവരും ഒന്ന് ഞെട്ടി. ഈ സമയം രാജീവ് സച്ചിയുടെ കരണത്തടിക്കുകയാണ്. കിടന്ന് പിടയ്ക്കാതടാ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, സാർ ഞാൻ എൻ്റെ അർച്ചനയെ അവിടെ കണ്ടു, പ്ലീസ് സാർ വീട് സാറേ, ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ പ്ലീസ്. എത്ര കാലം കൊണ്ട് ഞാൻ അവളെ അന്വേഷിച്ച് നടക്കുന്നു, ഞാൻ അവളെ ഒന്ന് കണ്ടോട്ടെ സാറേ. മിണ്ടി പോകരുത്, ഇത് നിന്റെ സ്ഥിരം അടവാണെന്ന് എനിക്കറിയാം. റോഡിൽ കൂടി പോകുന്ന ഏത് പെണ്ണിനെ കണ്ടാലും അത് നിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞുള്ള അഭ്യാസമുണ്ടല്ലോ, അതിനി വേണ്ട. ഇന്നത്തോടെ നിന്നെ ഞാൻ തീർക്കും. എന്താ നീ കരുതിയത്? ഒരുത്തനെ കൊന്ന് ചാക്കിൽ കയറ്റി പാറക്കുഴിയിൽ കൊണ്ടിട്ടാൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഒളിച്ച് നടക്കാമെന്നോ എന്ന് രാജീവ് പറയുമ്പോൾ സച്ചി പറയുന്നു, സാർ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ ഒരാളെ കൊന്നെന്നോ? അനാവശ്യം പറയരുത് സാറേ, ഒരു ഉറുമ്പിനെ പോലും ഞാൻ നോവിച്ചിട്ടില്ല, പിന്നെയല്ലേ ഒരാളെ കൊല്ലുന്നത്? ആരെ കൊന്ന കാര്യമാ സാറി പറയുന്നത് എന്ന് സച്ചി പറയുമ്പോൾ രാജീവ് പറയുന്നു, ആരെയാണ് കൊന്നത് എന്നൊക്കെ ഞാൻ വിശദമായി പറയാം. ആദ്യം സ്റ്റേഷനിലേക്ക് ചെല്ല്. 7 കൊല്ലം മുന്നേ നീ കൊന്നതിൻ്റെ തെളിവുകളെല്ലാം എൻ്റെ മുന്നിലാണ് കൊണ്ടുവന്നത്, അത് തിരിച്ചറിഞ്ഞതും നീ തന്നെയാണ് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് സച്ചി ഞെട്ടി നിൽക്കുകയാണ്. എന്താണെന്ന് മനസ്സിലാകുന്നത് പോലുമില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.